ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ വെള്ളിയാഴ്ചയുടെ സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ കുറുമയുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളതൊന്ന് കണ്ടോക്കണം കേട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമ്മളിന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് നെയ്ച്ചോറും ചിക്കൻ കുറുമയാണ് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു രീതിയിലാണ്. അപ്പം അടിപൊളി രുചിയായിരുന്നു കേട്ടോ അപ്പം ഈ കുറുമക്ക്. പിന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പം ഞാൻ ആദ്യം തന്നെ ഇവിടെ നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കുകയാണ്. നെയ്ച്ചോറിന് നെയ്യിലല്ല കേട്ടോ, വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സവാളയും അതുപോലെ പട്ടയും ഗ്രാമ്പും ഒക്കെ അതിലിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് വെള്ളത്തിൽ ഉപ്പും അതുപോലെ നമ്മളെ ലീഫുണ്ടല്ലോ അതൊക്കെ ഇട്ട് കൊടുത്തും കണ്ടതാ അരി കഴുകിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അരിയിലുള്ള വെള്ളമൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് കൈ കൊണ്ട് ഇങ്ങനെ ഊറ്റിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പാകത്തിന് വെള്ളം വെച്ചാൽ പിന്നെ ഈ അരിയിലുള്ള വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. അപ്പോഴേ നമ്മളെ ഈ നെയ്ച്ചോറ് കറക്റ്റ് അളവിനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളം എന്നുള്ളതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം വെള്ളം തിളച്ചിങ്ങോണ്ട് വരുന്ന സമയത്താണ് അരി കഴുകിയിട്ട് കൊടുത്തത്. അപ്പം ഞാൻ അരി കുറച്ച് നേരം വെള്ളത്തിലൊന്നും ഇട്ടുവച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കഴുകിക്കാണ്ട് ഇടുകയാണ്. വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം പോകുന്നുണ്ട് കിട്ടും. അപ്പോൾ ഈ ഇളക്കിയെടുക്കുന്ന സമയത്തൊക്കെ അരിയൊക്കെ മുറിഞ്ഞ് പോയിട്ട് പൊടിയാനൊക്കെ ഉള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഞാനിവിടെ അരിയൊന്നും വെള്ളത്തിലിട്ടേക്കില്ല കേട്ടോ. എന്നാലും നെയ്ച്ചോറ് അടിപൊളിയായിട്ട് തന്നെ കിട്ടാറുണ്ട്. അപ്പം നമ്മൾ എല്ലാവരും വീഡിയോ ഒക്കെ ഇങ്ങനെ കണ്ടിരിക്കും കേട്ടോ, കൂട്ടുകാരെ വീഡിയോ ഒക്കെ കണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കണേനേക്കാളും വ്യത്യസ്ത എന്തെങ്കിലുമൊക്കെ രൂപത്തിലാവും. പക്ഷെ അത് കാണുമ്പോൾ ഓർമ്മ ഉണ്ടാവുക എന്നല്ലാതെ പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളതായ രീതിയിൽ തന്നെ കേട്ടോ ഉണ്ടാക്കിയെടുക്കൽ. കാരണം പിന്നെ അത് നോക്കാൻ നിൽക്കണ്ട. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് ആ കാണുമ്പോൾ ഇങ്ങനെ കാണും എന്നല്ലാതെ പിന്നെ ഒരു ഓർമ്മ ഉണ്ടാവില്ല എന്തൊക്കെയാണ് എന്നുള്ളത് എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്വയം സ്ഥിരം ചെയ്യണ ആ ഒരു രൂപം തന്നെയാണ് പിന്നെ എനിക്ക് ഓർമ്മ വരുള്ളൂ. അപ്പം നമ്മളിതാ പിന്നെ ഫോണിലോ അതിലൊന്നും നോക്കി ഉണ്ടാക്കാനൊന്നും നിൽക്കില്ല. അപ്പോൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ആയിട്ടാണ് ഉണ്ടാക്കും കേട്ടോ. നെയ്ച്ചോറൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നെയ് ബിരിയാണി അല്ല നെയ്ച്ചോറ് വെച്ചത് വെളിച്ചെണ്ണയിലാണ്. അപ്പോൾ നല്ല അടിപൊളി രുചിയായിരുന്നു കേട്ടോ. അപ്പോൾ നെയ്യിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, വെളിച്ചെണ്ണയുടെ ടേസ്റ്റാണെന്ന് മാത്രം. അപ്പോൾ ഇങ്ങനെ വെക്കാത്തവരൊക്കെ ഒന്ന് വെച്ച് നോക്ക് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അപ്പം ഞാനിത് ചോറൊക്കെ നല്ല പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല വേവേറും ചെയ്യരുത്, എന്നാൽ ഉള്ളരി വേവും ചെയ്യണം. ആ രൂപത്തിലാവുമ്പോൾ ഇതാ. അപ്പോൾ വേവണതിന് മുമ്പ് നന്നായിട്ടൊന്ന് ഇടയിലിടയിൽ ഇളക്കി കൊടുക്കണം. അങ്ങനെ വേവാവുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് മല്ലിയിലയും ഉണങ്ങി നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നോ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ബിരിയാണിക്ക് ദമ്മിടുന്ന പോലെ കണലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അടിപൊളിയായിട്ടുള്ളൊരു കുറുമയായിട്ട് ഉണ്ടാക്കിയെടുക്കണത്. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് നമ്മളെ വേവുള്ള കോഴി ഉണ്ടല്ലോ അത് വെച്ചിട്ടാണ്. അപ്പോൾ അത് ഞാൻ ഒരു മൂന്നാല് വിസിലടിച്ചിങ്ങാണ്ട് ഓഫാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു ഗ്രാമ്പു, ഒരു പട്ട, ഒരു ഏലക്ക അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് സവാള, പിന്നെ അതുപോലെ രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് വല്ലാതെ കളറൊന്നും മാറാതെ തന്നെ ഒന്ന് വഴറ്റി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ അത് ചൂടാറിയതിന് ശേഷം മിക്സീൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു പതിനഞ്ച് കാഷ്നട്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതവിടെ ഒരു മുക്കാൽ കപ്പ് തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ രീതിയിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്, അടിപൊളിയെന്ന് കേട്ടോ രുചിയെന്ന്. അപ്പോൾ പിന്നെ ഒരു നമ്മൾ ഈ കറി റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള പാൻ വെച്ച് കൊടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതുപോലെ ഒരു പട്ട, ഒരു ഗ്രാമ്പു, ഒരു ഏലക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കുള്ള പൊടികളിട്ട് ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ അതുപോലെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി കേട്ടോ. അപ്പോൾ കുരുമുളക് എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെക്കണം. വേണമെന്നുണ്ടെങ്കിൽ ഓഫാക്കിയാലും കുഴപ്പമില്ല കേട്ടോ. അല്ലാതെ പൊടി കരിഞ്ഞ് പോയാൽ നമ്മളെ കറീൻ്റെ ടേസ്റ്റൊക്കെ പോവും. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ തേങ്ങ അരക്കണ കൂട്ടത്തിൽ തന്നെ സവാളയും അണ്ടിപ്പരിപ്പൊക്കെ കൊണ്ട് അരച്ചെടുത്തതാണ്. അത് സെപ്പറേറ്റ് ആയിട്ട് അരച്ചിട്ട് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതുപോലെ തേങ്ങ ചേർക്കുന്നതിന് പകരം തേങ്ങേൻ്റെ പാലെടുത്തിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കിയാണ്. അപ്പം അടിപൊളി രുചിയായിരുന്നു, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കണം. അപ്പം ഞാൻ ഇതുവരെ ഇങ്ങനത്തെ കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ കടിക്കൊക്കെ. അപ്പോൾ നെയ്ച്ചോർക്ക് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിക്കണ്. അപ്പോൾ പറയുന്നുണ്ട് ഇതുപോലെ ഇനി ചിക്കൻ കിട്ടുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയാൽ മതിയെന്ന്. പക്ഷേ ഇത് നല്ല വേവുള്ള ചിക്കനാണല്ലോ, ലഗോണാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുക്കറിലിട്ട് അടിച്ച് വെച്ചതാണ്. അപ്പോൾ ഇതാണ് കറിക്ക് നല്ലതെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇതന്നെ കേട്ടോ വാങ്ങലുകൾ കൂടുതൽ. അപ്പോൾ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി തിളച്ചിട്ട് വന്നതിന് ശേഷം അതിന് മുകൾക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ഞാനിവിടെ ഒരു ഉരുളങ്കിഴങ്ങ് ഉപ്പിട്ട് പുഴുങ്ങി വെച്ചിരുന്നു ഉടച്ചിട്ടിട്ട്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ മറന്നിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്നുകൊണ്ട് തിളച്ചെടുക്കാം. മല്ലിയിലൊക്കെ അത്യാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കറിയൊക്കെ കണ്ടില്ല, നല്ല കുറുകി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ രുചി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് കടിക്കാണെങ്കിലും എന്തിക്കാണെങ്കിലും നല്ല രുചി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കടിക്കും കൂട്ടിയിട്ടുണ്ടായിരുന്നു, ചോർക്ക് കൂട്ടിയതിന് ശേഷം കടിക്കും കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സംഭവം ഞാനിങ്ങനെ വിചാരിക്കും ഈ നെയ്ച്ചോർക്ക് ഇതുപോലെ തേങ്ങ അരച്ചിട്ടുള്ള ഒരു കുറുമ കൂട്ടിയിട്ട് കഴിക്കണം എന്നിങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ ഈ അപ്പോൾ എപ്പോൾ ചിക്കനൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മൾ മുളകിടുക, അതുപോലെ തേങ്ങ വറുത്തരച്ചിട്ടൊക്കെ കറി ഉണ്ടാക്കുക എന്നല്ലാതെ ഞാൻ അധികം കുറുമ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മുട്ടക്കുറുമൊക്കെ ഉണ്ടാക്കുക എന്നല്ലാതെ ചിക്കൻ ഇതുപോലെ കുറുമ ആക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായില്ല. പിന്നെ നമ്മൾ കണ്ടിട്ടുള്ളത് ഒരുപാട് കുറുമ ഉണ്ടാക്കൽ തേങ്ങേൻ്റെ പാലെടുത്തിട്ട് പിന്നെ അതുപോലെ കാഷ്നട്ടൊക്കെ കൂടുതൽ അരച്ചിട്ടൊക്കെ കേട്ടോ. അപ്പോൾ നമുക്കുള്ളത് വെച്ചിട്ട് കാഷ്നട്ട് ഞാനിവിടെ അധികമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, ചെറുതാണ്, പതിനഞ്ചെണ്ണായിട്ട് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ചേർക്കണതിനനുസരിച്ചിട്ട് രുചി കൂടും. അപ്പോൾ ഇനി ചോറൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ അത് തൈരും ഇതുണ്ട്. പിന്നെ അതുപോലെ ഇന്നലത്തെ പപ്പടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ കറി തന്നെ കൂട്ടിയിട്ട് എനിക്ക് തൈരും കൂടി കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ഇഷ്ടമായിട്ടോ.
അപ്പം ഞങ്ങളെ വെള്ളിയാഴ്ചയിലെ സ്പെഷ്യലായിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.